കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ ചേലക്കര മേഖലാ കമ്മിറ്റി CITU KBTA Chelakkara മേഖലാ കമ്മിറ്റിയും സംയുക്തമായി ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആദര സദസ്സും KBTA Chelakkara മേഖലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ ചേലക്കര മേഖലാ കമ്മിറ്റി CITU KBTA Chelakkara മേഖലാ കമ്മിറ്റിയും സംയുക്തമായി ബസ് തൊഴിലാളികളുടെയും ബസ് ഉടമകളുടെയും കുട്ടികളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കുകയും KBTA Chelakkara മേഖലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു.
അടിക്കണ്ട. അപ്പൊ എല്ലാവരും സമ്മതത്തോടുണ്ട്. KBTയുടെ Chelakkara ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തിരുപ്പൂരത്തിൽ.
KBTA office Chelakkara bus stand പരിസരത്ത് വെച്ച് നടന്ന പരിപാടി CPIM ജില്ലാ കമ്മിറ്റി അംഗവും KBTA ജില്ലാ രക്ഷാധികാരിയുമായ എം ബാലാജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെല്ലാം ജീവിക്കുന്നത് വിവിധങ്ങളായ പ്രതീക്ഷകളാണ്. രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ. ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കണ്ടാൽ പിന്നെ ജീവിതത്തിനകത്തല്ല. ആ സ്വകാര്യ ബസ്സിൻ്റെ സ്ഥിതിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ പ്രയാസങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് സ്വകാര്യ ബസ് നടത്തുന്ന ആളുകളും അതിലെ തൊഴിലാളികളും കൂടി ഉന്നതമായ വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്നത്, ആദരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ ഉന്നത വിജയം കൈവരിച്ചവരെയും ജയിച്ചവരെയും എല്ലാം ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അഭിവാദ്യം ചെയ്യുന്ന ഒരു ചടങ്ങ് നന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. DYFI നടത്തുന്നു, SFI നടത്തുന്നു, CPIM നടത്തുന്നു, ഇതുപോലെയുള്ള എല്ലാ വർഗ ബഹുജന സംഘടനകൾ നടത്തുന്നു, CITU നടത്തുന്നു. എന്താ അങ്ങനെ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ മാത്രം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് വിദ്യാഭ്യാസ മേഖലയോടുള്ള ഇടതുപക്ഷ മനസ്സിൻ്റെ ഒരു താല്പര്യവും കാഴ്ചപ്പാടുമാണ്. ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇന്ന് കാണുന്ന കേരളം ഇന്ത്യൻ നമ്പർ 1 ആണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇന്ന് കാണുന്ന ഈ കേരളം സാമ്പത്തികവും സാമൂഹ്യപരവുമായി എല്ലാ മേഖലയിലും ഇന്ത്യയിൽ മുന്നിട്ട് നിൽക്കുന്ന, ലോകത്തെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേരളം ഇന്നത്തെ നിലയിൽ എത്തിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്ന തിരിച്ചറിവുള്ളവരാണവർ. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രത്യേകത എന്താ? സാർവത്രികവും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ്. ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ട ചുമതല സർക്കാരിനാണ്.
കെബിടിഎ ഭാരവാഹി രതീഷ് അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, SMT school principal Sunitha teacher, KBTA ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ, ജില്ലാ കോർഡിനേറ്റർ കൃഷ്ണ കിഷോർ, ഷാനവാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ വിജയിച്ച SSLC +2 വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം വഹിച്ച CITയുടെയും KBTയുടെയും പ്രതിനിധികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പല പ്രതിസന്ധികളുണ്ടായിട്ടും വേണ്ട സമയത്ത് അത് കൃത്യസമയത്ത് തന്നെ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ KBTയുടെ പ്രവർത്തകരും കൂടി ചെയ്യാറുണ്ട്. നമ്മുടെ സ്കൂളിലൊരു കലോത്സവം വന്നപ്പോൾ അതിന് അവരുടെ കഴിയുന്നത്ര സഹായം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അത് അവരുടെ ഒരു പ്രദേശത്തെ പരിപാടിയായി ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മേപ്പാട ഹോസ്പിറ്റലിലെ ഉച്ചക്കഞ്ഞി വിതരണം അത് അവരേറ്റിരുന്നു. അതുപോലെ തന്നെ കേക്ക് വിതരണം, ശുചീകരണം, അങ്ങനെ ഒരു പ്രദേശത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് ഏറ്റെടുക്കാനും അത് ഏറ്റവും നല്ല രീതിയിൽ തങ്ങളുടെ ഉത്തരവാദിത്വമാണ് അതാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് വേണ്ടതുപോലെ ചെയ്യാനും ഇത്ര വിഷമം പിടിച്ച ഘട്ടത്തിലാണ്, ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അവരെന്ന് അറിഞ്ഞാലും അത് വേണ്ട സമയത്ത് ചെയ്യാൻ കഴിയുന്നത് വളരെയധികം സന്തോഷകരമാണ്. അതിന്.
നിങ്ങൾ നേടിയത് ഒരു ചെറിയ നേട്ടമല്ല. കാരണം ഞാൻ കുട്ടികളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഓരോ കുട്ടികളുടെയും വീടിൻ്റെ സാഹചര്യം നമുക്കറിയാൻ സാധിക്കാറുണ്ട്. എൻ്റെ സ്കൂള് സാധാരണ ഒരു സർക്കാർ സ്കൂളാണ്, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, എങ്ങനെയാണ് ഈ മക്കൾ ഈ സ്കൂളിൽ സമയത്തിന് എത്തുന്നതും ഇത്ര നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങുന്നതും എങ്ങനെയാണ് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ധാരാളം പ്രതിസന്ധികൾ നേരിട്ട് നിങ്ങൾ ഇവിടെ ഈ ഒരു ഇപ്പോൾ സദസ്സിൽ ഇരിക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയിട്ടുള്ളത്. ഇതിനു മുമ്പ് എന്റെ മുമ്പ് സംസാരിച്ചവർ പറഞ്ഞ മാതിരി തന്നെ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും ധാരാളം.
35,000 സർവീസ് ഉണ്ടായിരുന്ന ഇന്ന് 8,000 അല്ലെങ്കിൽ 9,000-ത്തിനുള്ളിൽ സർവീസുകൾ മാത്രമേ ഇന്ന് നടപ്പാക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആ വലിയ മേഖലയിലെ തൊഴിൽ മേഖലയാണ് ഒരു പരിധി വരെ നഷ്ടപ്പെട്ടു പോയത്. എന്നാൽ അതുമായി ജീവിക്കാൻ ഉദ്ദേശിച്ച, നമ്മുടെ നാട്ടിലെ മുതൽ മുടക്കാൻ ഉദ്ദേശിച്ച ഒരു വിഭാഗവും അതിലൂടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ വിഷയം ഒരു പഠന വിഷയമാകുമ്പോഴൊക്കെ ഒരു പരിധി വരെ അതിൻ്റെ ഒരു ഔദ്യോഗിക തലത്തിൽ അല്ലെങ്കിൽ ഉദ്യോഗ തലത്തിലുള്ള ചില പോരായ്മകൾ നമുക്കതിൽ കാണാൻ സാധിക്കും. അത്തരം കാര്യങ്ങളൊന്നും ഞാനിവിടെ വിശദമായി സംസാരിക്കാൻ ആകുന്നില്ല. എന്നാലും ആകെ തുക എന്നുള്ള നിലക്ക് ഈ നമ്മുടെ വരുന്ന അല്ലെങ്കിൽ ബസ് ഉടമകൾ അല്ലെങ്കിൽ അതിൻ്റെ തൊഴിലാളി ആളുകൾ ഇവർക്കൊക്കെ തുറന്നു കൊടുക്കേണ്ട തൊഴിൽ മേഖല എന്ന വലിയൊരു മേഖല പതുക്കെ പതുക്കെ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് വാസ്തവം.
പിരിച്ചുകൊണ്ട് അത് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി രാധാകൃഷ്ണന് കൈമാറുകൊണ്ട് HM സന്നിഹിതമായിരുന്നു. അതുമായി തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിക്ക് ഡെയിലി എന്ന രീതിയിൽ അവിടെ ഭക്ഷണ വിതരണവും KBTയും CITയും കൂടി സംയുക്തമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവരിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്, യൂണിയനും KBTയും കൂടിയിട്ട് നമ്മുടെ chelakkara ഈ ആശുപത്രിക്ക് വേണ്ടി വാട്ടർ പ്യൂരിഫിക്കേഷൻ കൊടുക്കുക എന്നുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വെച്ചിട്ട് അവരൊരു ഇത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, സ്കൂൾ തുറക്കുകയാണ്.
തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
Jasil, Fathima, K Gopi, Arya, Irfana Mariya, Adnan, Amrutha, Thasni.
CCV news, Chelakkara.